നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്തും ചിലപ്പോഴൊക്കെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഡോക്ടറെ കാണിച്ചാലൊന്നും പ്രത്യേകിച്ച് അതിൻ്റെ കാരണങ്ങളൊന്നും കണ്ടെത്താനൊന്നും കഴിയൂല. എന്തെങ്കിലുമൊക്കെ മരുന്ന് വിട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞാലും കുറച്ച് സമയത്തേക്ക് ആശ്വാസം ഉണ്ടായിട്ട് പിന്നെ പിന്നെയും അതുപോലത്തെ സംഗതികളൊക്കെ പിന്നെയും വരിക എന്നുള്ളതൊക്കെയാണ് സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ മാനസിക സമ്മർദ്ദങ്ങൾ സഹിക്കാൻ വയ്യാതെ, അത് ആരോടും പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റാത്ത ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതിനെ ഏതെങ്കിലും ഒരു ശരീരഭാഗം മാത്രം തളർന്നു പോവുക, ഉദാഹരണത്തിന് കാല് തളരുക, അല്ലെങ്കിൽ കൈ തളർന്നു പോവുക, ചിലപ്പോഴൊക്കെ കണ്ണ് കാണാതെയാവുക, ചിലപ്പോൾ സംസാരിക്കാൻ പറ്റാതെയാവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിനെയാണ് കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നത്. കൺവേർഷൻ ഡിസോർഡർ സൈക്കോ സൊമാറ്റിക് ഡിസോർഡേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഡിസോർഡറാണ്. സൈക്കോ എന്ന് പറയുന്നത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സൊമാറ്റിക് എന്ന് പറയുമ്പോൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദം കാരണം ശരീരത്തിന് അസുഖം വരുന്നതിനെയാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് തളർച്ച പോലെയൊക്കെ വരുന്നതാണെങ്കിൽ അതിനെയാണ് കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയുക. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ എട്ടാമത്തെ വിവാഹ വാർഷികം നടക്കുകയാണ്. വീട്ടുകാരെ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. അന്ന് രാത്രി ഭാര്യയും ഭർത്താവും നല്ല സന്തോഷത്തിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ച സമയത്ത് ഭാര്യക്ക് നടക്കാൻ പറ്റാത്ത പ്രശ്നം. എത്രയായിട്ടും ബെഡ് നിന്ന് എണീക്കാൻ പറ്റുന്നില്ല, കാലൊന്ന് നീക്കാൻ പോലും അനക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്തു, പ്രശ്നമൊന്നുമില്ല. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കുക ഇതെന്തോ ബാധ കൂടിയതാണ് എന്നുള്ളതൊക്കെ ആയിരിക്കുമല്ലോ. തങ്ങന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, സ്വാമിമാരുടെ അടുത്ത് കൊണ്ടുവന്നു, ഉസ്താദ്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പല ആളുകളടുത്ത് മാറി മാറി കൊണ്ടുവന്നു. പല ആളുകളും പലതും പറയുന്നുണ്ട്. ജിന്ന് കൂടിയാന്ന് പറയുന്നുണ്ട്, ശൈത്താൻ കൂടിയാന്ന് പറയുന്നുണ്ട്, ബാധ കയറിയതാന്ന് പറയുന്നുണ്ട്, അപ്പുറത്തെ കാവിലൂടെ പോയപ്പം പേടിച്ചാന്ന് പറയുന്നുണ്ട്. പല രീതിയിലും പല ആളുകളും പറയുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും ഇത് മാറിയിട്ടില്ല. അങ്ങനെ അവസാനം എപ്പോഴും സൈക്കോളജിസ്റ്റിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ ഭാര്യനോട് കാര്യങ്ങൾ ചോദിക്കുന്നു, ഭർത്താവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇവർ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ കാര്യമായിട്ടൊരു പ്രശ്നമില്ല, നല്ല സ്നേഹത്തിലാണ്. ഇതുവരെ സൗന്ദര്യ പിണക്കങ്ങളല്ലാത്ത വലിയ വലിയ പ്രശ്നങ്ങളൊന്നും രണ്ട് ദിവസത്തിൽ നീണ്ടു നിൽക്കുന്ന പിണക്കങ്ങളൊന്നും ഒരിക്കൽ പോലും അവരുണ്ടായിട്ടില്ല, നല്ല സ്നേഹത്തിലാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇവർ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് സംസാരിക്കുന്ന സമയത്ത്, ഭാര്യ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കേസ് എന്ന് പറയുന്നത് ഇവർക്ക് കുട്ടികളില്ല, എട്ട് വർഷമായിട്ടും ഇവർക്ക് കുട്ടികളൊന്നുമില്ല. അങ്ങനെ വിവാഹ വാർഷികത്തിൻ്റെ സമയത്ത് ഈ ഭർത്താവിൻ്റെ ഏതോ ഒരു റിലേറ്റീവിൽ പെട്ടിട്ടുള്ള ഒരാൾ, ഈ ഭർത്താവിൻ്റെ ഏതോ ഒരു കുടുംബക്കാരായിട്ടുള്ള ഒരു സ്ത്രീ ഈ ഭർത്താവിനോട് പറയുന്നത് ഈ ഭാര്യ കേൾക്കുകയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: എട്ട് വർഷമായിട്ടും മക്കളൊന്നും ഇല്ലല്ലോ, മച്ചിപ്പെണ്ണാണെന്നുണ്ടെങ്കിൽ ഓളെ ഒഴിവാക്കിയിട്ട് നിനക്ക് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചൂടെ എന്നുള്ളൊരു ചോദ്യം ഭർത്താവിനോട് ചോദിക്കുന്നത് ഭാര്യ കേട്ടതാണ്. അതിനുശേഷം ഭാര്യയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അഥവാ ഭാര്യ ശാരീരികമായിട്ട് കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നു. കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഭർത്താവിന് പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാത്തത്. ഇവർക്ക് തമ്മിൽ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സ്നേഹമാണ്. കുട്ടികളില്ലാത്തതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല, ഭർത്താവ് ഭാര്യനോടും പറഞ്ഞിട്ടില്ല. ഭർത്താവ് സങ്കടം പറയുന്ന സമയത്ത് ഭാര്യ നല്ലോണം സപ്പോർട്ടേക്കും, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറയാറൊക്കെയുണ്ട്. അതുകൊണ്ട് ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പ്രശ്നമില്ലാതിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ പ്രശ്നമല്ലാത്തൊരു കാര്യത്തിനെ വേറെ ആരോ ഭർത്താവിനോട് കംപ്ലൈൻറ്റ് പറയുന്നത് കേട്ടപ്പോൾ അത് സഹിക്കാൻ പറ്റിയില്ല. ഇത് ഭർത്താവിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത്, ഭർത്താവിനോട് അത്രത്തോളം സ്നേഹവും ആദരവൊക്കെ ഉള്ളതുകൊണ്ട് ഭർത്താവിൻ്റെ പ്രശ്നമാണെന്നുള്ളത് ഭാര്യയ്ക്ക് ഒരാളോട് പോലും പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെ ചോദിച്ചത് എനിക്ക് വിഷമമായിട്ടുണ്ടെന്നുള്ളത് ഭർത്താവിനോട് പോലും പറയാൻ വയ്യ. കാരണം അങ്ങനെ പറഞ്ഞാൽ ഭർത്താവിന് സങ്കടമാവുമെന്ന് വിചാരിച്ചിട്ട് ഭർത്താവിനോടും പറയാൻ വയ്യ. അപ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നത്തിൻ്റെ നടുക്കായിരുന്നു ഈ സ്ത്രീ ഉണ്ടായിരുന്നത്. വേറെ ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല, മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇങ്ങനെ ഈ ഒരു ചോദ്യം കേട്ട സമയത്ത് അത് താങ്ങാൻ വയ്യാതെ ഈ മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ശരീരത്തിലേക്ക് പ്രതിഫലിച്ചതാണ് രാവിലെ എണീച്ച സമയത്ത് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇത് പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് വിചാരിക്കും ഇത് അഭിനയിക്കുന്നതാണ്, നടക്കാൻ വയ്യാത്തതായിട്ട് അഭിനയിക്കുന്നതാണ്, ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ടും യാതൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞതാണല്ലോ, എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല എന്നുള്ളതൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അഭിനയിക്കുന്നതാണെന്നൊക്കെ വിചാരിച്ചേക്കാം. പക്ഷേ ഈ സ്ത്രീ എത്ര വിചാരിച്ചിട്ടും, ഈ ഭാര്യ എത്ര വിചാരിച്ചിട്ടും ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു ബുദ്ധിമുട്ട്. പിന്നെ സൈക്കോളജിസ്റ്റിനോട് ഒരുപാട് നേരം സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് ആ പ്രോബ്ലം സോൾവിങ്ങിനുള്ള പല മെത്തേഡുകൾ പറഞ്ഞു കൊടുത്തു. ഈ ടെൻഷൻ കുറക്കാനുള്ള, ഈ ബുദ്ധിമുട്ടിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കോപ്പിംഗ് മെത്തേഡുകളൊക്കെ ഒരുപാട് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ്, റിലാക്സ് ചെയ്യിച്ചതിന് ശേഷമാണ് ഈ സ്ത്രീക്ക് നടക്കാനൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങിയത്. ഇങ്ങനെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഏതെങ്കിലും രീതിയിൽ ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തളർച്ചയുടെ രൂപത്തിൽ വരുന്നതിനെയാണ് കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നത്. പല ഭാഗത്തായിരിക്കും ഈ തളർച്ച ഉണ്ടാകുന്നത്. ചില ആളുകൾക്ക് കാല് തളർന്നു പോകുന്നതായിരിക്കും, ചില ആളുകൾക്ക് കൈ തളർന്നു പോകുന്നതായിരിക്കും, ചില ആളുകൾക്ക് ഒരു ഭാഗം മുഴുവൻ തളർന്നു പോകുന്നതായിരിക്കും, ചിലപ്പോൾ കണ്ണ് കാണാതെയാവും, ചിലപ്പോൾ സംസാരിക്കാൻ പറ്റാതെയാവും, ചിലപ്പോൾ കേൾക്കാതെയാവും. പല രീതിയിലാണ് ഇത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ണ് കാണാത്തതിൻ്റെ ഒക്കെ ഒരു കൺവേർഷൻ ഡിസോർഡറിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർക്ക് അവരുടെ റൂമിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെയും ഇവിടെ ഉള്ളതൊക്കെ അറിയുമായിരിക്കും. ചിലപ്പോഴൊക്കെ പെട്ടെന്ന് മുമ്പിൽ ഒരാൾ വന്നു കഴിഞ്ഞാലൊക്കെ അവിടുന്ന് മാറിപ്പോയും തട്ടാതൊക്കെ നടക്കാനൊക്കെ പറ്റും. അപ്പോൾ കൺവേർഷൻ ഡിസോർഡർ ഉണ്ടാവുന്ന ആളുകൾ തട്ട അവിടെയും ഇവിടെയും തട്ടാതെ മുട്ടാതൊക്കെ നടക്കാനൊക്കെ പറ്റും, വീഴാതൊക്കെ നടക്കാനൊക്കെ പറ്റും. എന്നാൽ പോലും അവർക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ കഴിയൂല എന്നുള്ളതാണ്. നടത്തത്തിൻ്റെ കാര്യം ചിലപ്പോഴൊക്കെ അവരുടെ കാലനങ്ങുകയൊക്കെ ചെയ്യും, പക്ഷേ എണീച്ച് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും കൺവേർഷൻ ഡിസോർഡർ ഉണ്ടാവുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് ഇല്ലാതിരിക്കുന്ന സമയത്തും പ്രോബ്ലം സോൾവിങ് സ്കില്ലുകൾ കുറയുന്ന സമയത്തൊക്കെ ഇതിനെങ്ങനെ പരിഹരിക്കണം എന്ന് അറിയാതെ ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദത്തിലായിരിക്കുന്ന സമയത്ത് ഈ മനസ്സിൻ്റെ ഒരു ഭാരം കുറച്ചൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഇതിനെ മാനിഫെസ്റ്റ് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനെ പരിഹരിക്കുകയോ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിനെ നേരിടാനുള്ള ഒരു കപ്പാസിറ്റി, ഒരു സ്കില്ല് പഠിക്കുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സാധാരണ രീതിയിൽ കുറഞ്ഞു വരാറുള്ളത്. ഈ കൺവേർഷൻ ഡിസോർഡർ അല്ലാതെ ചിലപ്പോൾ വേദനകളായിട്ട് പല ഭാഗത്തുള്ള ഭയങ്കരമായിട്ടുള്ള വേദനകളായിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും മാറാത്ത വേദനകളായിട്ടൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ നെഞ്ഞത്തുനിന്ന് വേദന, കൈ വേദന, കാല് വേദന, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ നാലഞ്ച് ഭാഗങ്ങൾ ഒരേ സമയത്ത് വേദന. പക്ഷെ എത്ര ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാലും ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ടെൻഷൻ കൊണ്ടാണെന്ന് പറയുകയും ചെയ്യും. ടെൻഷനായിട്ട് മാറൂല, ഈ വേദനയും മാറൂല. ഇങ്ങനത്തെ പ്രശ്നങ്ങളും സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്. സ്ത്രീകളിലാണ് കൂടുതലും കാണപ്പെടാറുള്ളത്. കാരണം കുറച്ചും കൂടിയൊക്കെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ള സ്ത്രീകൾക്കാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ടും ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടും ഈ ഇങ്ങനെയുള്ള വേദനകളോ അല്ലെങ്കിൽ ഈ പാരാലിസിസോ ഒക്കെ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സൈക്കോളജിക്കൽ ഇഷ്യൂ കൊണ്ട് ഉണ്ടാവാനുള്ള, സ്ട്രെസ്സ് കൊണ്ട്, ടെൻഷൻ കൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഈ സ്ട്രെസ്സും ടെൻഷനും മാറ്റാനുള്ള പണികൾ എടുക്കുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു വരുന്നതും വേദനകളൊക്കെ ഇല്ലാതാവുന്നതും. അപ്പോൾ അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളും കാണുകയാണെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.